ബാലൻ എന്ന ചിത്രത്തിൽ ഒരു നിയുക്ത സംഗീത സംവിധായകൻ ഉണ്ടായിരുന്നില്ല. നായകനായിരുന്ന കെ കെ അരൂർ പാടിക്കൊടുത്ത ഹിന്ദി ഈണങ്ങൾക്കനുസരിച്ച് ഗാനങ്ങൾ രചിക്കുകയായിരുന്നു മുതുകുളം രാഘവൻപിള്ള. ഓർക്കസ്ട്ര നിയന്ത്രിക്കാൻ ഇബ്രാഹിം എന്ന സംഗീതജ്ഞനും ഉണ്ടായിരുന്നു. അക്കാലത്ത് പിന്നണി ഗാന സമ്പ്രദായം നിലവിൽ വന്നിരുന്നില്ല. അഭിനയിക്കുന്ന ആൾ തന്നെ പാട്ടും പാടണം. ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് തന്നെയാണ് ഗാനലേഖനവും നടക്കുക. അഭിനയിക്കുന്നയാൾ പാടിക്കൊണ്ട് നടക്കുമ്പോൾ വയലിൻ വായിക്കുന്നയാളും തബല വായിക്കുന്നയാളും ഒക്കെ അദ്ദേഹത്തിന്റെ പിന്നാലെ ക്യാമറയുടെ ഫീൽഡിൽപ്പെടാതെ ഒപ്പം നടക്കണം. അങ്ങനെ മലയാള സിനിമയിലെ ആദ്യ നായിക മലയാള സിനിമയിലെ ആദ്യ ഗായികയുമായി. മലയാള സിനിമയിലെ ആദ്യ നായകനും ആദ്യ ഗായകനുമായ കെ കെ അരൂർ ഇന്ന് നമ്മോടൊപ്പമില്ല. കൂട്ടായ്മയിലൂടെ ആദ്യ മലയാള സിനിമയ്ക്ക് രൂപം നൽകാൻ സുഖവും ദുഃഖവും പങ്കുവച്ച സുമനസ്സുകളിൽ പലരും ഇന്ന് മൺമറഞ്ഞു കഴിഞ്ഞു. പക്ഷേ മലയാള സിനിമയിലെ ആദ്യ നായികയാകാൻ ഭാഗ്യം ലഭിച്ച ശ്രീമതി MK Kamalam ഇന്ന് നമ്മോടൊപ്പമുണ്ട്. മലയാള സിനിമയിലെ ആദ്യ നായികയെ, ആദ്യ ഗായികയെ നമുക്കൊന്ന് അന്വേഷിച്ചു പോയാലോ? വൈക്കത്തിനടുത്ത് TV പുരം എന്ന ഗ്രാമം. അവിടെ തെക്കേ ചെമ്പിത്തറ എന്ന പേരുള്ള ഒരു കൊച്ചു വീട്. സങ്കല്പങ്ങൾക്കതീതമായ സത്യത്തിൻ്റെ മുഖം.
തേയിലത്തോട്ടത്തിൽ മണ്ണ് ചുമന്നുണ്ട്.
പാടുന്ന പാട്ട്.
അത് ഈ മണ്ണും കൊട്ടയിൽ മണ്ണ് വാരിയിട്ടുണ്ട് തലയിൽ വെച്ചുകൊണ്ട് നടന്നുകൊണ്ട് പാടണം. മണ്ണ് തലയിൽ വെച്ച് കഴിയുമ്പം ശബ്ദം വരുമല്ലോ. എന്നാലും അവർ മണ്ണ് കുറയ്ക്കുമല്ലോ. പിന്നെ അവസാനം ഡയറക്ടർ വന്ന് കുറച്ച് മണ്ണൊക്കെ എടുത്ത് കളഞ്ഞ്. അല്ലാതെ പാട്ട് പാടിയിട്ട് പിന്നെ അഭിനയിക്കുകയല്ല, ഒരുമിച്ച് ചെയ്യണതല്ല.
അപ്പോൾ അതെന്താ, അപ്പോൾ ആ വരികൾ ഓർമ്മയുണ്ടോ? ആ ആ.
ആ ജാതകദോഷത്താലേ ആകുലസാഗരെ വീണിങ്ങു കേഴുന്നു ഞാനയ്യോ വല്ലാതെ വേല ചെയ്തു. അതിക്ഷീണയായി തെല്ലു കിടന്നിടുമ്പോൾ ചെറ്റുവെള്ളം കുടിക്കാൻ, അയ്യോ ചെറ്റുവെള്ളം കുടിക്കാൻ അവരൊട്ടും വിടാതെ നിർത്തി വലയ്ക്കുമേ കാരുണ്യമേതുമില്ലേ.
ജഗദീശ്വര ജയ ജയനാഥ ശബ്ദം. വിഗതാമയ ഭാഗ്യസുദാത വരമംഗളമന്ദിരമേ. ലോകമേതഖിലം താവകലീല, ലോകമേതഖിലം താവകലീല, ലസിത സഞ്ചിത സുമോദരചന, ലസിത സഞ്ചിത സുമോദരചന, ജഗദീശ്വര ജയ ജയനാഥ, രഘുകുലനായകനേ ശ്രീരാമചന്ദ്ര സങ്കടനാശകനേ സീതാപതേ. ശിഷ്ടസംഹാര ശിഷ്ടപരിപാലന പാദോദക ശ്രീരാമചന്ദ്ര.